നിങ്ങളുടെ പോക്കറ്റിൽ ലക്ഷങ്ങൾ എത്തിയാലോ? കേൾക്കുമ്പോൾ അതിശയം തോന്നാം, പക്ഷെ ഇത് തമാശയല്ല. അടുത്ത മാസം മുതൽ നമ്മുടെ രാജ്യത്തെ നികുതി സമ്പ്രദായത്തിൽ ഒരു വലിയ മാറ്റം വരാൻ പോവുകയാണ്. നമ്മൾ വാങ്ങുന്ന ഓരോ സാധനത്തിനും ചെയ്യുന്ന ഓരോ സേവനത്തിനും നൽകുന്ന ഒരു നികുതിയുണ്ട്, GST. ഈ GSTയിൽ വരുന്ന ഈ മാറ്റം നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ പോവുകയാണ്. സാധനങ്ങൾക്ക് വില കുറയുമോ? നിങ്ങളുടെ കയ്യിൽ കൂടുതൽ പണം എത്തുമോ? ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരം തേടി നമുക്കൊരു യാത്ര പോകാം. കേന്ദ്ര സർക്കാർ അടുത്തിടെ കൈക്കൊണ്ട ഒരു നിർണായക തീരുമാനം നിലവിലുള്ള GST ഘടനയെ അടിമുടി മാറ്റിയെഴുതും. ഇത് നല്ല മാറ്റമാണോ അതോ ചീത്ത മാറ്റമാണോ? സംസ്ഥാന സർക്കാർ ഒന്ന് പറയുന്നു, കേന്ദ്രം മറ്റൊന്ന് പറയുന്നു. നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആയിരിക്കില്ലേ? ഞാനതെല്ലാം മാറ്റിത്തരാം. സാധാരണക്കാരായ നമ്മൾക്ക് ഇതിൽ നിന്ന് എന്താണ് ലഭിക്കുക? വില കുറയുന്ന ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ്? ആഡംബര വസ്തുക്കൾക്ക് വില കൂടുമോ? സംസ്ഥാനങ്ങളെ ഇത് എങ്ങനെ ബാധിക്കും? വളരെ ലളിതമായി എന്നാൽ വിശദമായി നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങളുടെ പണം ഇരട്ടി ലാഭിക്കാൻ സഹായിക്കുന്ന ഈ അറിവ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് GSTയെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. ഇന്ത്യൻ സാമ്പത്തിക ചരിത്രത്തിലെ ഒരു സുപ്രധാന മുഹൂർത്തമായിരുന്നു രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന്. ഒരു രാജ്യം ഒരു നികുതി എന്ന ലക്ഷ്യത്തോടെയാണ് ചരക്ക് സേവന നികുതി അഥവാ GST നിലവിൽ വന്നത്. ഇതിനു മുമ്പ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചുമത്തിയിരുന്ന ഡസൻ കണക്കിന് നികുതികൾ, വാറ്റ്, സേവന നികുതി, excise duty, C S T തുടങ്ങിയവ ഒറ്റ നികുതിയിലേക്ക് ലയിപ്പിച്ചത് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്ത് വലിയ വിപ്ലവത്തിന് തിരികൊളുത്തി. GSTയുടെ പ്രധാന ലക്ഷ്യങ്ങൾ വളരെ വ്യക്തമായിരുന്നു. അതായത് നികുതി പിരിവ് ലളിതമാക്കുക, പലതരം നികുതികൾക്ക് പകരം ഒരു ഒറ്റ നികുതി സമ്പ്രദായം കൊണ്ടുവന്നത് വ്യാപാരികൾക്കും സാധാരണക്കാർക്കും വലിയ ആശ്വാസമായിരുന്നു. പിന്നെ നികുതി വെട്ടിപ്പ് കുറയ്ക്കുക. നികുതി വ്യവസ്ഥ കൂടുതൽ സുതാര്യമാക്കിയത് കള്ളപ്പണവും നികുതി വെട്ടിപ്പും കുറയ്ക്കാനായി നല്ലോണം സഹായിക്കുകയുണ്ടായി. പിന്നെ സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുക. രാജ്യവ്യാപകമായ വിപണിയെ ഏകീകരിച്ച് ബിസിനസ് ചെയ്യുന്നത് എളുപ്പമാക്കി. തുടക്കത്തിൽ GSTക്ക് നാല് പ്രധാന സ്ലാബുകളാണ് ഉണ്ടായിരുന്നത്. അതിനാണ് ഇപ്പോൾ മാറ്റം. ഞാൻ വിശദമാക്കി തരാം. അതായത് അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം. ഇതൊന്നും കൂടാതെ സ്വർണം പോലെയുള്ള ചില ഉൽപ്പന്നങ്ങൾക്ക് മൂന്ന് ശതമാനം നികുതിയും അത്യാവശ്യം സാധനങ്ങൾക്ക് പൂജ്യം ശതമാനം നികുതിയും നിലവിലുണ്ടായിരുന്നു. എന്നാൽ ഈ നാല് സ്ലാബുകളൊക്കെ പലപ്പോഴും ആശയക്കുഴപ്പങ്ങൾക്ക് കാരണമായി. ഒരു ഉൽപ്പന്നം ഏത് സ്ലാബിൽ ഉൾപ്പെടുത്തണം എന്നതിനെ ചൊല്ലി പലപ്പോഴും തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം കാണേണ്ടത് അനിവാര്യമായി വന്നു. അപ്പോൾ പുതിയ മാറ്റങ്ങളെ കുറിച്ച് പറയാം. ഇന്ത്യൻ സാമ്പത്തിക രംഗത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന ഒരു പുതിയ പരിഷ്കരണത്തിന് GST council അംഗീകാരം നൽകിയിരിക്കുകയാണ്. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ ചേർന്ന അൻപത്തി ആറാമത് യോഗമാണ് ഈ ചരിത്രപരമായ തീരുമാനമെടുത്തത്. നിലവിലെ നാല് സ്ലാബുകൾക്ക് പകരം വെറും രണ്ട് സ്ലാബുകളായി നികുതി നിരക്കുകൾ ചുരുക്കാനാണ് തീരുമാനം. പുതിയ നിരക്കുകൾ അഞ്ച് ശതമാനവും പതിനെട്ടും ആയിരിക്കും. ഈ പരിഷ്കരണത്തിന്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ലാബുകൾ ലയിപ്പിക്കുന്നു. അതായത് നിലവിലെ പന്ത്രണ്ട് ശതമാനവും ഇരുപത്തെട്ട് ശതമാനവും സ്ലാബുകൾ പൂർണ്ണമായും ഇല്ലാതാക്കും. ഇതോടെ നികുതി ഘടന കൂടുതൽ ലളിതമാകും. പുതിയ ഘടന എന്ന് പറയുന്നത് ഇനി മുതൽ GSTക്ക് അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ട് പ്രധാന സ്ലാബുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ പ്രത്യേക നികുതി നിരക്കുകൾ നോക്കുകയാണെങ്കിൽ സിൻ ഗുഡ്സുകൾക്കും ആഡംബര വസ്തുക്കൾക്കും നാൽപ്പത് ശതമാനം എന്ന പ്രത്യേക നികുതി നിരക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിലവിലുള്ള ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടിക്ക് പുറമെ മദ്യം, പുകയില ഉൽപ്പന്നങ്ങൾ, ആഡംബര കാറുകൾ തുടങ്ങിയവ ഒക്കെ ഇതിൽ ഉൾപ്പെടുത്താം. പിന്നെ ഇത് പ്രാബല്യത്തിൽ വരുന്ന തീയതി, ഈ പരിഷ്കാരം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ആദ്യം പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് നമ്മുടെ പ്രധാനമന്ത്രി NARENDRA MODI ഇത് ദീപാവലിയോടെ പ്രാബല്യത്തിൽ വരുമെന്ന് പ്രഖ്യാപിച്ചു. ഇത് രാജ്യത്തെ ജനങ്ങൾക്കൊരു ദീപാവലി സമ്മാനം പോലെയായിരിക്കും. ഇത് രാജ്യത്തെ ജനങ്ങൾക്കൊരു ദീപാവലി സമ്മാനം പോലെയായിരിക്കും. ഈ മാറ്റത്തിലൂടെ രാജ്യത്തെ നികുതി ഘടനയെ ലളിതമാക്കാനും നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കാനും സാധിക്കുമെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. ഇനിയുള്ള പ്രധാനപ്പെട്ട ചോദ്യം, സാധാരണക്കാരന് എന്താണ് ലാഭം? ഇതാണ് ഈ മാറ്റത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. പുതിയ ജി എസ് ടി പരിഷ്കാരം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നേരിട്ട് സ്വാധീനം ചെലുത്തും, ഒരു സംശയമേ വേണ്ട. പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ ഇത് നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കുമെന്ന് മാത്രമല്ല, ജീവിതം കൂടുതൽ സുഖപ്രദമാക്കുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. ഒന്നാമത്തത്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള ചെരുപ്പുകളുടെ ജി എസ് ടി നിരക്ക് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായി കുറയ്ക്കാൻ ധാരണയായി. നിലവിൽ ആയിരം രൂപ വരെയുള്ള ചെരുപ്പുകൾക്ക് മാത്രമാണ് അഞ്ച് ശതമാനം ജി എസ് ടി ഉണ്ടായിരുന്നത്. ഈ മാറ്റം മധ്യവർഗ കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമായിരിക്കും. പിന്നെ ഇനി മറ്റു ഉൽപ്പന്നങ്ങളുടെ വില നോക്കാം. നിലവിൽ പന്ത്രണ്ട് ശതമാനം സ്ലാബിലുള്ള ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉൽപ്പന്നങ്ങളും അഞ്ച് ശതമാനം സ്ലാബിലേക്ക് മാറ്റും. ഇത് സാധാരണക്കാർ ഉപയോഗിച്ചിരുന്ന വസ്ത്രം, ഫർണിച്ചർ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, പലതരം ഭക്ഷണ സാധനങ്ങൾ എന്നിവയുടെ വില കുറയാൻ കാരണമായിരിക്കും. നിങ്ങളുടെ പണം ലാഭിക്കാൻ ഇത് വലിയൊരു അവസരമല്ലേ? എന്താ സംശയം? പിന്നെ ഇരുപത്തെട്ട് ശതമാനം സ്ലാബിലുള്ള മിക്ക ഉൽപ്പന്നങ്ങളും പതിനെട്ട് ശതമാനം സ്ലാബിലേക്ക് മാറുമ്പോൾ ആഡംബര വസ്തുക്കൾ, കാറുകൾ, മദ്യം, പുകയില ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയ്ക്ക് നാൽപ്പത് ശതമാനം വരെ നികുതി ഉയരും. ഇത് സർക്കാരിന് കൂടുതൽ വരുമാനം നേടിക്കൊടുക്കും. നല്ല ലാഭല്ലേ? മദ്യം വിറ്റ് പോയതിന്റെ കണക്കൊക്കെ ഓണത്തിന് കേട്ടതാണല്ലോ. നിലവിൽ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയിലുള്ള ലോട്ടറിക്ക് നാൽപ്പത് ശതമാനം നികുതി ഏർപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഇത് ലോട്ടറി വ്യവസായത്തെയും അതിൽ നിന്ന് വരുമാനം നേടുന്ന സംസ്ഥാനങ്ങളെയും എങ്ങനെ ബാധിക്കും എന്ന് കണ്ടറിയണം. പിന്നെ ഈ പരിഷ്കാരം ഏകദേശം നൂറ്റി എഴുപത്തി അഞ്ച് ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കുമെന്നാണ് സൂചന. ഇത് സാധാരണക്കാരുടെ ജീവിതഭാരം കുറയ്ക്കാൻ സഹായിക്കുമെന്നതിൽ എന്താണ് സംശയം? പിന്നെ വരുമാന നഷ്ടവും നഷ്ടപരിഹാരവും. പുതിയ ജി എസ് ടി പരിഷ്കാരങ്ങൾ സാധാരണക്കാരനൊക്കെ ഗുണകരമാണെങ്കിലും സംസ്ഥാനങ്ങൾക്ക് ഇത് വരുമാന നഷ്ടം ഉണ്ടാക്കുമോ എന്ന ആശങ്ക നിലവിൽ ശക്തമാണ്. ജി എസ് ടി കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ സംസ്ഥാനങ്ങളൊക്കെ ഈ വിഷയം ശക്തമായി ഉന്നയിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് ശതമാനം ഇരുപത്തെട്ട് ശതമാനം സ്ലാബുകൾ ഒഴിവാക്കുന്നത് സംസ്ഥാനങ്ങൾക്ക് വലിയ വരുമാന നഷ്ടമുണ്ടാക്കുമെന്ന് BJP ഇതര സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാർ ചൂണ്ടിക്കാട്ടി. കേരളത്തിന് ഏകദേശം എണ്ണായിരം കോടിയുടെ വരുമാന നഷ്ടം ഉണ്ടാകുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചത്. ജി എസ് ടി നടപ്പിലാക്കിയപ്പോൾ ആദ്യത്തെ അഞ്ച് വർഷത്തേക്ക് വരുമാന നഷ്ടം നികത്താൻ വേണ്ടി നഷ്ടപരിഹാര നിധി രൂപീകരിച്ചിരുന്നു. അതിന് പുറകെ നടന്ന പൊല്ലാപ്പുകളൊക്കെ അറിയാമല്ലോ.
എന്നാൽ ഈ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവസാനിച്ചതോടെയാണ് ഈ പുതിയ ആശങ്ക ഉടലെടുത്തത്. നഷ്ടപരിഹാര നിധിയിൽ അവശേഷിക്കുന്ന നാൽപ്പതിനായിരം കോടി രൂപ സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കാമെന്ന് കേന്ദ്രം ഉറപ്പു നൽകിയതാണ്. എന്നാൽ അത് മതിയാവില്ലെന്നാണ് സംസ്ഥാനങ്ങൾ വിലയിരുത്തുന്നത്. സംസ്ഥാനങ്ങൾ വരുമാനം കുറയുന്നത് വികസന പ്രവർത്തനങ്ങളെയും ജനക്ഷേമ പദ്ധതികളെയും ബാധിക്കുമെന്ന ആശങ്ക നിലവിൽ ശക്തമാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധത്തിൽ ഇത് പുതിയൊരു തർക്ക വിഷയമായി മാറിയേക്കാം. ഇതുവരെ അതിനൊന്നും ഒരു പഞ്ഞമില്ലല്ലോ. ഇനി ഈ ആശങ്കകൾക്ക് കേന്ദ്ര സർക്കാർ എന്ത് പരിഹാരം കണ്ടെത്തുമെന്ന് പറയാം. അപ്പോൾ ഈ ആശങ്കകൾക്ക് കേന്ദ്ര സർക്കാർ എന്ത് പരിഹാരമാണ് കാണാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണണം. ഇനി മറ്റ് പ്രധാന തീരുമാനങ്ങൾ നോക്കുമ്പോൾ നികുതി പരിഷ്കാരങ്ങൾക്കൊക്കെ പുറമെ G S T council മറ്റ് ചില പ്രധാന തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ G S T registration സമയം കുറയ്ക്കാനായി കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ബിസിനസ് ചെയ്യുന്നത് കൂടുതൽ എളുപ്പമാക്കും. പിന്നെ കയറ്റുമതി ചെയ്യുന്നവർക്ക് automated G S T refund നടപ്പിലാക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഇത് കയറ്റുമതി മേഖലയ്ക്ക് വലിയ ഉത്തേജനം നൽകും. പിന്നെ നികുതി പിരിവ് കൂടുതൽ കാര്യക്ഷമമാക്കാൻ കൂടുതൽ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്താനും കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. ഈ തീരുമാനങ്ങൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. നികുതി ഇളവുകളിലൂടെയുള്ള നേട്ടങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭിക്കുമോ എന്ന സംശയം പലർക്കും ഉണ്ട്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ വളരെ കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. ജി എസ് ടി നിരക്ക് കുറച്ചതിന്റെ പ്രയോജനങ്ങൾ കമ്പനികൾ പിടിച്ചു വെക്കരുത് എന്ന് കേന്ദ്ര സർക്കാർ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പുതിയ പരിഷ്കാരം ജീവിത ചെലവ് കുറയ്ക്കുന്നതിനും ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതിനും സാമ്പത്തിക പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിനും വേണ്ടിയാണ്. ജി എസ് ടി കുറച്ചതോടെ രാജ്യത്ത് പണപ്പെരുപ്പ നിരക്ക് അര മുതൽ ഒരു ശതമാനം വരെ കുറഞ്ഞേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കത്തിന് വലിയ പിന്തുണ എന്തായാലും ലഭിച്ചിട്ടുണ്ട്. ജി എസ് ടി പരിഷ്കരണം കോടിക്കണക്കിന് ആളുകളെ സഹായിക്കാൻ വേണ്ടിയാണെന്ന് പ്രധാനമന്ത്രി NARENDRA MODI വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് നിരീക്ഷണ സംവിധാനം കൊണ്ടുവരുന്നത്. എൻ ഡി എ എം പിമാരുടെ നേതൃത്വത്തിലും ഒരു നിരീക്ഷണ സമിതി വരും. വിവിധ വാണിജ്യ സംഘടനകളും അസോസിയേഷനുകളും നികുതി ഇളവിന്റെ പ്രയോജനങ്ങൾ ഉപഭോക്താക്കൾക്ക് കൈമാറുമെന്ന് ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. വ്യവസായ സ്ഥാപനങ്ങൾ സ്വമേധയാ ഈ പ്രയോജനങ്ങൾ ഉപഭോക്താക്കൾക്ക് കൈമാറുമെന്ന് സർക്കാരിന് ഉറപ്പുണ്ടെന്നും പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. Colgate, H U L, Amul, Britannia, Sony തുടങ്ങിയ വമ്പൻ കമ്പനികൾ വിലക്കുറവ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഉത്സവ സീസണിൽ വില കുറയുമെന്ന് എ സി ടി വി നിർമ്മാതാക്കളും വ്യക്തമാക്കി. അപ്പോൾ ഈ പരിഷ്കാരത്തിന്റെ ഗുണം ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുമെന്ന് ഉറപ്പു നൽകുന്നതായി വ്യവസായികളുടെ സംഘടനയായ സി ഐ ഐയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും നികുതി കുറച്ചതിന് പ്രധാനമന്ത്രി NARENDRA MODI ക്ക് നന്ദി അറിയിച്ച് പത്രങ്ങളിൽ പരസ്യം നൽകിയാണ് ഈ തീരുമാനം അറിയിച്ചത്. ഇന്ത്യയുടെ നികുതി ചരിത്രത്തിലെ ഒരു നിർണായക ഘട്ടമാണ് ഈ പുതിയ ജി എസ് ടി പരിഷ്കരണം. ഇത് സർക്കാരിന്റെയും സാധാരണക്കാരന്റെയും സംസ്ഥാനങ്ങളുടെയും സാമ്പത്തിക രംഗത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. നികുതി ഘടന ലളിതമാക്കുകയും നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറച്ച് സാധാരണക്കാരന് ആശ്വാസം നൽകുകയും ചെയ്യുക എന്ന നല്ല ഉദ്ദേശത്തോടെയാണ് ഈ മാറ്റം വരുന്നത്. എന്നാൽ ഇതിന്റെ യഥാർത്ഥ ഗുണങ്ങൾ അറിയണമെങ്കിൽ ഈ പരിഷ്കാരം പ്രാബല്യത്തിൽ വരുന്നത് വരെ നമ്മൾ കാത്തിരിക്കണം. സംസ്ഥാനങ്ങളുടെ വരുമാന നഷ്ടം, ലോട്ടറി പോലെയുള്ള പ്രത്യേക മേഖലകളിലെ നികുതി വർധനവ് തുടങ്ങിയ വിഷയങ്ങളിൽ ഇനിയും വ്യക്തത വരാനുണ്ട്. എങ്കിലും ഈ നീക്കം ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയെ ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.